നമസ്കാരം, Chanakya Verseന്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഓരോ ദിവസവും തുടങ്ങുന്നത് ഒരു ചിന്തയിൽ നിന്നാണ്. ഒരുപക്ഷേ ഇന്നലെ കഴിഞ്ഞുപോയ ഏതെങ്കിലും ഓർമ്മയിൽ നിന്നാവാം, അല്ലെങ്കിൽ ഇന്ന് ചെയ്തു തീർക്കേണ്ട ജോലികളെക്കുറിച്ചുള്ള ആകാംക്ഷയിൽ നിന്നാവാം, അതുമല്ലെങ്കിൽ നാളെയെക്കുറിച്ചുള്ള ഒരു ചെറിയ സ്വപ്നത്തിൽ നിന്നാവാം. ആ നിമിഷം മുതൽ നാം ഉറങ്ങാൻ കിടക്കുന്നതുവരെ എണ്ണിയാൽ ഒടുങ്ങാത്ത ചിന്തകളുടെ ഒരു നദി നമ്മുടെ ഉള്ളിലൂടെ ഒഴുകി നീങ്ങുന്നു. ചിലപ്പോൾ ശാന്തമായി, മറ്റു ചിലപ്പോൾ പ്രക്ഷുബ്ധമായി. നമ്മളിൽ എത്ര പേർ ആ നദിയുടെ ഒഴുക്കിനെ ശ്രദ്ധിക്കാറുണ്ട്? ആ ചിന്തകളാകുന്ന ജലത്തിന്റെ നിറമെന്താണെന്നോ അതിന്റെ ഗന്ധമെന്താണെന്നോ നാം എപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്ന ഏറ്റവും വലിയ ശില്പി നമ്മുടെ ചിന്തകളാണ്. അതൊരു നിശബ്ദനായ കലാകാരനെ പോലെയാണ്. അതിന്റെ ഉളിയുടെ ശബ്ദമോ ചുറ്റികയുടെ പ്രഹരമോ നമ്മൾ കേൾക്കുന്നില്ല. പക്ഷേ ഓരോ ദിവസവും ഓരോ നിമിഷവും അത് നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ ഭാവിയെ, നമ്മുടെ ലോകത്തെ കുത്തിയെടുക്കുകയാണ്. നാം ചിന്തിക്കുന്നതായിരിക്കും നാം. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും ഗഹനവുമായ ഒരു സത്യമാണിത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നതും ഈ അദൃശ്യമായ ശക്തിയെക്കുറിച്ചാണ്, ചിന്തയുടെ ശക്തി. നമ്മുടെ മനസ്സിനെ ഒരു പൂന്തോട്ടമായി സങ്കൽപ്പിക്കുക. ആ തോട്ടത്തിലെ മണ്ണ് ഫലഭൂയിഷ്ഠമാണ്. എന്ത് നട്ടാലും അത് വളരും. സ്നേഹത്തിന്റെ വിത്തുകൾ പാകിയാൽ അവിടെ സ്നേഹത്തിന്റെ പൂക്കൾ വിരിയും. സന്തോഷത്തിന്റെ വിത്തുകൾ പാകിയാൽ സന്തോഷത്തിന്റെ ഫലങ്ങൾ കായ്ക്കും. എന്നാൽ സംശയത്തിന്റെയും ഭയത്തിന്റെയും വിത്തുകളാണ് നാം പാകുന്നതെങ്കിലോ, ആ തോട്ടം മുഴുവൻ കയ്പേറിയ കളകൾ നിറയും. വിഷമുള്ള ചെടികൾ വളർന്നു പന്തലിക്കും. പൂന്തോട്ടം ഏതു തരത്തിലുള്ളതായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് തോട്ടക്കാരനാണ്. അതുപോലെ നമ്മുടെ മനസ്സാകുന്ന പൂന്തോട്ടം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ചിന്തകളാണ് ആ തോട്ടത്തിൽ നാം നടുന്ന വിത്തുകൾ. ഓരോ ചിന്തയ്ക്കും അതിൻ്റേതായ ഒരു ഊർജമുണ്ട്. ഒരു പോസിറ്റീവ് ചിന്ത, ഉദാഹരണത്തിന് എനിക്കിത് ചെയ്യാൻ കഴിയും എന്ന ലളിതമായ ഒരു വിശ്വാസം നമ്മുടെ ശരീരത്തിലും മനസ്സിലുമുണ്ടാക്കുന്ന മാറ്റങ്ങൾ അത്ഭുതകരമാണ്. അത് നമ്മുടെ ഞരമ്പുകളിൽ പുതിയൊരുണർവ് നിറയ്ക്കുന്നു, നമ്മുടെ തലച്ചോറിൽ പുതിയ സാധ്യതകളുടെ വഴികൾ തുറക്കുന്നു, നമ്മുടെ മുഖത്തൊരാത്മവിശ്വാസത്തിന്റെ പ്രകാശം നിറയ്ക്കുന്നു. ആ ഒരൊറ്റ ചിന്തയിൽ നിന്ന് ലഭിക്കുന്ന ഊർജം മതിയാകും വലിയൊരു മല കയറി തുടങ്ങാൻ. മറിച്ച് എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല എന്നൊരു ചിന്തയാണ് മനസ്സിൽ വരുന്നതെങ്കിലോ, ആ നിമിഷം തന്നെ നമ്മുടെ ശരീരം തളരുന്നു, മുന്നിലുള്ള വഴികളെല്ലാം അടഞ്ഞതായി തോന്നുന്നു, ലോകം മുഴുവൻ നമുക്കെതിരാണെന്നൊരു തോന്നൽ ഉള്ളിൽ നിറയുന്നു. ഒരേ സാഹചര്യത്തിൽ നിൽക്കുന്ന രണ്ടുപേർ, ഒരേ വെല്ലുവിളി നേരിടുന്ന രണ്ടുപേർ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായി പ്രതികരിക്കുന്നത്? ഒരാൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുമ്പോൾ മറ്റൊരാൾ തളർന്നു പോകുന്നതെന്തുകൊണ്ടാണ്? ഉത്തരം ലളിതമാണ്. അവരുടെ ചിന്തകൾ വ്യത്യസ്തമാണ്. അവരുടെ മനസ്സിന്റെ തോട്ടത്തിൽ അവർ നട്ട വിത്തുകൾ വ്യത്യസ്തമാണ്. ഈ ചിന്തകളാകുന്ന ഊർജം കേവലം നമ്മുടെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല.
അത് നമ്മളിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്നു. നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ, നമ്മുടെ പെരുമാറ്റത്തിലൂടെ, എന്തിന്, നമ്മുടെ നോട്ടത്തിൽ പോലും ആ ഊർജം പ്രതിഫലിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചിലരാളുകളുടെ സാമീപ്യം നമുക്ക് വലിയൊരാശ്വാസം നൽകുമ്പോൾ മറ്റു ചിലരുടെ സാമീപ്യം നമ്മളെ വല്ലാതെ തളർത്തുന്നു? അതവരുടെ ഉള്ളിലെ ചിന്തകളുടെ പ്രഭാവമാണ്. അവരുടെ ചിന്താലോകം പ്രകാശമാനമാണെങ്കിൽ ആ പ്രകാശം ചുറ്റുമുള്ളവരിലേക്കും വ്യാപിക്കും. അവരുടെ ചിന്താലോകം ഇരുണ്ടതാണെങ്കിൽ ആ ഇരുട്ട് മറ്റുള്ളവരിലേക്കും പടരും. നമ്മളൊരു മാഗ്നറ്റ് പോലെയാണ്. നമ്മുടെ ചിന്തകൾ എപ്രകാരമുള്ളതാണോ അത്തരം സാഹചര്യങ്ങളെയും വ്യക്തികളെയും നാം നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കും.
പലപ്പോഴും ഈ ചിന്തകൾ നമ്മുടേതല്ല. ചെറുപ്പം മുതൽ നമ്മൾ കേട്ടുവളർന്ന വാക്കുകൾ, കണ്ടുവളർന്ന കാഴ്ചകൾ, സമൂഹവും ചുറ്റുപാടുകളും നമ്മുടെ മനസ്സിൽ കോറിയിട്ട ചിത്രങ്ങൾ, ഇവയെല്ലാം നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നു. നിന്നെക്കൊണ്ടതിന് കഴിയില്ല എന്ന് ആവർത്തിച്ച് കേൾക്കുന്ന ഒരു കുട്ടി വളരുമ്പോൾ ആ ചിന്തയെ സ്വന്തം സത്യമായി വിശ്വസിച്ചു തുടങ്ങുന്നു. അതവന്റെ ചിന്തയുടെ ഭാഗമാകുന്നു. പിന്നീട് ജീവിതത്തിലെ ഓരോ പരാജയത്തിലും അവൻ സ്വയം പറയും, കണ്ടോ, അവരെല്ലാം പറഞ്ഞത് ശരിയായിരുന്നു, എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല. അവൻ അറിയുന്നില്ല ആ ചിന്ത ഒരു വിത്തായി അവന്റെ മനസ്സിൽ വീണതാണെന്നും ഓരോ ദിവസവും സ്വയം അനുഭവങ്ങൾ കൊണ്ട് അവനതിന് വെള്ളമൊഴിച്ചു വളർത്തുകയാണെന്നും. അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കുക എന്നതാണ് ആദ്യത്തെ പടി. ഒരു മൂന്നാമനായി നിന്ന് നമ്മുടെ ഉള്ളിലൂടെ കടന്നുപോകുന്ന ചിന്തകളെ നിരീക്ഷിക്കുക. അവ എവിടെ നിന്ന് വരുന്നു? അവയുടെ സ്വഭാവമെന്താണ്? അവ നമ്മളെ സഹായിക്കുന്നവയാണോ അതോ തളർത്തുന്നവയാണോ? ഈയൊരു തിരിച്ചറിവ് മാത്രം മതി വലിയൊരു മാറ്റത്തിന്റെ തുടക്കം കുറിക്കാൻ. കാരണം ആ നിമിഷം മുതൽ നമ്മൾ ചിന്തകളുടെ അടിമയല്ല, മറിച്ച് അതിന്റെ യജമാനനാകാനുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ് നടത്തുന്നത്. നമ്മുടെ ചിന്തകളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുമെന്ന തിരിച്ചറിവ് ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യമാണ്. ചിന്തകൾക്ക് ഊർജമുണ്ടെന്ന് നാം പറഞ്ഞു. ഈ ഊർജം എങ്ങനെയാണ് നമ്മുടെ വികാരങ്ങളെയും പ്രവൃത്തികളെയും ഒടുവിൽ നമ്മുടെ വിധിയെ തന്നെയും രൂപപ്പെടുത്തുന്നത് എന്ന് നമുക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാം. ഓരോ ചിന്തയും നമ്മുടെ തലച്ചോറിൽ ഒരു രാസപ്രവർത്തനത്തിന് കാരണമാകുന്നുണ്ട്. സന്തോഷകരമായ ഒരു ചിന്ത മനസ്സിൽ വരുമ്പോൾ ഡോപ്പമിൻ, സെറോട്ടോണിൻ തുടങ്ങിയ സന്തോഷത്തിന്റെ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. തൽക്ഷണം നമുക്ക് നല്ല സുഖം അനുഭവപ്പെടുന്നു. എന്നാൽ ഭയമോ ഉത്കണ്ഠയോ നിറഞ്ഞ ഒരു ചിന്തയാണ് വരുന്നതെങ്കിൽ കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകൾ ശരീരത്തിൽ നിറയുന്നു. ഇത് നമ്മുടെ ഹൃദയമിടിപ്പ് കൂട്ടുന്നു, പേശികളെ മുറുക്കുന്നു, നമ്മുടെ ഒരു അപകടത്തെ നേരിടാനെന്ന പോലെ തയ്യാറാക്കുന്നു. ദിവസവും ഒരേ തരത്തിലുള്ള ചിന്തകൾ ആവർത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. സ്ഥിരമായ നെഗറ്റീവ് ചിന്തകളിലൂടെ കടന്നുപോകുന്ന ഒരാളുടെ ശരീരം എപ്പോഴും ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന ഒരു സൈനികനെ പോലെയായിരിക്കും.
നിരന്തരമായ ഈ പിരിമുറുക്കം കാലക്രമേണ നമ്മുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്നു. മാനസികാരോഗ്യത്തെ മാത്രമല്ല, ശാരീരികാരോഗ്യത്തെയും അത് തകർക്കുന്നു. എന്നാൽ പോസിറ്റീവ് ചിന്തകൾ ശീലമാക്കിയ ഒരാളുടെ ശരീരം ശാന്തവും സന്തുലിതവുമായിരിക്കും. അവരുടെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നു, അവർക്ക് കൂടുതൽ ഊർജ്ജസ്വലത അനുഭവപ്പെടുന്നു. ചുരുക്കത്തിൽ, നമ്മുടെ ചിന്തകൾ നമ്മുടെ ശരീരത്തിന്റെ രസതന്ത്രത്തെ തന്നെ മാറ്റിയെഴുതുന്നു. ഇനി ചിന്തകൾ എങ്ങനെ പ്രവൃത്തികളായി മാറുന്നു എന്ന് നോക്കാം. ഒരു ചിന്ത മനസ്സിൽ ആവർത്തിക്കുമ്പോൾ അത് പതിയെ ഒരു വിശ്വാസമായി മാറുന്നു. എനിക്ക് നന്നായി സംസാരിക്കാൻ കഴിയില്ല എന്ന ചിന്ത ആവർത്തിക്കുമ്പോൾ അതൊരു വിശ്വാസമായി നമ്മുടെ ഉപബോധ മനസ്സിൽ ഉറയ്ക്കുന്നു. പിന്നീട് ആളുകളുടെ മുന്നിൽ സംസാരിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ആ വിശ്വാസം പ്രവർത്തിച്ചു തുടങ്ങും. നമ്മുടെ ശരീരം വിയർക്കും, വാക്കുകൾ മുറിഞ്ഞുപോകും, ഹൃദയം പടപടായിടിക്കും. യഥാർത്ഥത്തിൽ സംസാരിക്കാനുള്ള കഴിവില്ലായ്മയല്ല അവിടെ പ്രശ്നം, മറിച്ച് സംസാരിക്കാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസമാണ് നമ്മളെ തളർത്തുന്നത്. ആ വിശ്വാസം നമ്മുടെ പ്രവൃത്തിയെ നിയന്ത്രിക്കുന്നു. ഇതുപോലെ നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും പിന്നിൽ ഒരു ചിന്തയുടെയോ വിശ്വാസത്തിന്റെയോ വിത്തുണ്ട്. നാം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ തീരുമാനങ്ങൾ എല്ലാം നമ്മുടെ ചിന്തകളുടെ ഫലമാണ്. ആവർത്തിച്ചുള്ള പ്രവൃത്തികൾ ശീലങ്ങളാവുന്നു. ശീലങ്ങൾ ചേർന്ന് നമ്മുടെ സ്വഭാവം രൂപപ്പെടുന്നു. ആ സ്വഭാവമാണ് ഒടുവിൽ നമ്മുടെ വിധിയെ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വിധി മാറ്റി എഴുതണമെങ്കിൽ നാം തുടങ്ങേണ്ടത് അതിന്റെ എല്ലാം അടിസ്ഥാനമായ ചിന്തയിൽ നിന്നാണ്. ചിന്തയെ മാറ്റുക, വിശ്വാസം മാറും. വിശ്വാസം മാറുമ്പോൾ പ്രവൃത്തി മാറും. പ്രവൃത്തി മാറുമ്പോൾ ശീലം മാറും. ശീലം മാറുമ്പോൾ സ്വഭാവം മാറും. സ്വഭാവം മാറുമ്പോൾ നമ്മുടെ വിധിയും മാറും.
ഈ തത്വത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ലോകത്തിലെ എല്ലാ മഹത്തായ ദർശനങ്ങളും മതങ്ങളും തത്വചിന്തകളും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണിത്. ഭാരതത്തിന്റെ മണ്ണിൽ ജീവിച്ച മഹാനായ ആചാര്യൻ ചാണക്യൻ ഈ സത്യം പലതരത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ചാണക്യൻ കേവലം ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ മാത്രമായിരുന്നില്ല. മനുഷ്യമനസ്സിന്റെ ആഴങ്ങളെക്കുറിച്ചും ചിന്തയുടെ ശക്തിയെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള ഒരു വലിയ ജ്ഞാനി കൂടിയായിരുന്നു. ചാണക്യന്റെ ദൃഷ്ടിയിൽ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തിയും ഏറ്റവും വലിയ ദൗർബല്യവും അവന്റെ ചിന്തകളാണ്. അദ്ദേഹം പറഞ്ഞു, മനസ്സാണ് എല്ലാറ്റിന്റെയും കാരണം, ബന്ധനത്തിന്റെയും മോക്ഷത്തിന്റെയും. നമ്മുടെ മനസ്സ് നമ്മളെ ചങ്ങലക്കിടുന്നതും അതേ മനസ്സുതന്നെ നമ്മളെ സ്വതന്ത്രരാക്കുന്നതും എങ്ങനെയെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. നമ്മുടെ ചിന്തകൾ പ്രതികൂലവും ഭയം നിറഞ്ഞതും പരിമിതിപ്പെട്ടതുമാണെങ്കിൽ നാം സ്വയം നിർമ്മിച്ച ഒരു തടവറയിലായിരിക്കും ജീവിക്കുക.
എന്നാൽ നമ്മുടെ ചിന്തകൾ അനുകൂലവും ധൈര്യം നിറഞ്ഞതും വിശാലവുമാണെങ്കിൽ നമുക്ക് ആകാശത്തോളം ഉയരത്തിൽ പറക്കാൻ സാധിക്കും. ചാണക്യന്റെ നീതിസാരത്തിൽ ബുദ്ധിയുടെയും വിവേകത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്. ബുദ്ധിയെന്നത് കേവലം അറിവു നേടൽ മാത്രമല്ല, ശരിയായ രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവാണ്. ഒരു സാഹചര്യം വരുമ്പോൾ വികാരങ്ങൾക്ക് അടിമപ്പെടാതെ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ വിലയിരുത്തി ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവ്. ഈ കഴിവ് വരുന്നത് ചിട്ടയായ ചിന്താശീലത്തിലൂടെയാണ്. തന്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവന് ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ചാണക്യൻ വിശ്വസിച്ചു. കാരണം പുറത്തുള്ള ലോകം നമ്മുടെ ഉള്ളിലുള്ള ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ്. നമ്മുടെ ഉള്ളിൽ സമാധാനമുണ്ടെങ്കിൽ പുറത്തും നാം സമാധാനം കണ്ടെത്തും. നമ്മുടെ ഉള്ളിൽ കലഹമാണെങ്കിൽ പുറത്തും നാം കലഹങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. ഒരു വ്യക്തിയുടെ യഥാർത്ഥ ശത്രു പുറത്തല്ല, അവന്റെ ഉള്ളിൽ തന്നെയാണിരിക്കുന്നതെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. അതവന്റെ നിയന്ത്രണമില്ലാത്ത ആഗ്രഹങ്ങളും അടങ്ങാത്ത കോപവും അനാവശ്യമായ ഭയങ്ങളുമാണ്. ഇവയെല്ലാം ഓരോ തരത്തിലുള്ള ചിന്താരൂപങ്ങളാണ്. ഈ ശത്രുക്കളെ കീഴടക്കാൻ കഴിയാത്തവന് പുറത്തുള്ള ഒരു ശത്രുവിനെയും ഒരിക്കലും ജയിക്കാനാവില്ല. അതുകൊണ്ട് യഥാർത്ഥ വിജയം നേടാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം മനസ്സിനെ കീഴടക്കുകയാണ്. സ്വന്തം ചിന്തകളുടെ രാജാവായി മാറുക. ഒരു പൂന്തോട്ടക്കാരൻ തന്റെ തോട്ടത്തിലെ കളകളെ ശ്രദ്ധയോടെ പറിച്ചുമാറ്റുന്നതുപോലെ നമ്മുടെ മനസ്സിൽ നിന്ന് നെഗറ്റീവ് ചിന്തകളെ നാം നിരന്തരം പിഴുതുമാറ്റണം. പകരം അറിവിന്റെയും വിവേകത്തിന്റെയും സ്നേഹത്തിന്റെയും ധൈര്യത്തിന്റെയും വിത്തുകൾ നാം പാകണം. ആന്തരികമായ ഈ ശുദ്ധീകരണമാണ് ഏതൊരു വലിയ വിജയത്തിന്റെയും അടിസ്ഥാനമെന്ന് ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നു. ചിന്തയുടെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ലളിതമായ ചില ഉദാഹരണങ്ങളിലൂടെയും രൂപകങ്ങളിലൂടെയും കടന്നുപോകാം. നമ്മുടെ ചിന്തകൾ ഒരു വിത്തുപോലെയാണെന്ന് സങ്കൽപ്പിക്കുക. ഒറ്റനോട്ടത്തിൽ അതൊരു ചെറിയ നിസ്സാരമായ വസ്തുവാണ്. അതിനുള്ളിൽ ഒരു വലിയ മരം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആരും വിശ്വസിക്കണമെന്നില്ല. പക്ഷേ ആ വിത്തെടുത്ത് മണ്ണിൽ നട്ട് അതിനാവശ്യമായ വെള്ളവും വളവും സൂര്യപ്രകാശവും നൽകിയാൽ എന്തു സംഭവിക്കും? ദിവസങ്ങൾക്കുള്ളിൽ അതിൽ നിന്ന് ഒരു ചെറിയ മുള പൊട്ടും. പതിയെ പതിയെ അതൊരു തൈയായി വളരും. വർഷങ്ങൾ കൊണ്ട് അതൊരു വലിയ മഹാവൃക്ഷമായി മാറും. അതിന്റെ തണലിൽ നൂറുകണക്കിനാളുകൾക്ക് അഭയം തേടാം. അതിന്റെ ഫലങ്ങൾ ആയിരക്കണക്കിന് ജീവികൾക്ക് വിശപ്പടക്കാൻ സഹായിക്കും.
ഇതുപോലെയാണ് ഓരോ ചിന്തയും. എനിക്കൊരു നല്ല എഴുത്തുകാരനാകണം എന്നൊരു ചെറിയ ചിന്ത നമ്മുടെ മനസ്സിൽ വീഴുന്നു. തുടക്കത്തിൽ അതിനു വലിയ ശക്തിയൊന്നുമുണ്ടാകില്ല. പക്ഷേ നാം ആ ചിന്തയെ ഗൗരവമായി എടുക്കുന്നു. അതിനെ പരിപോഷിപ്പിക്കാൻ തുടങ്ങുന്നു. എഴുത്തിനെക്കുറിച്ച് കൂടുതൽ വായിക്കുന്നു, എഴുതാൻ പരിശീലിക്കുന്നു, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തേടുന്നു. ഓരോ ദിവസവും നാം ആ ചിന്തയ്ക്ക് നമ്മുടെ ശ്രദ്ധയും സമയവും ഊർജവും നൽകുന്നു. പതിയെ പതിയെ ആ ചിന്ത നമ്മുടെ ഉപബോധ മനസ്സിൽ വേരൂന്നുന്നു. അതൊരു ശക്തമായ ആഗ്രഹമായി, ഒരു വിശ്വാസമായി മാറുന്നു. പിന്നീട് നമ്മുടെ ഓരോ പ്രവൃത്തിയും ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കും. ഉറക്കത്തിലും ഉണർവിലും നമ്മുടെ മനസ്സ് എഴുത്തിനെക്കുറിച്ച് ചിന്തിക്കും. ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം ആ ചെറിയ വിത്ത് ഒരു വലിയ പുസ്തകമായോ അല്ലെങ്കിൽ അംഗീകാരമുള്ള ഒരു എഴുത്തുകാരനായോ വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാം.
ഇനി മറ്റൊരുദാഹരണം നോക്കാം. ഒരു ഗ്രാമത്തിൽ ഒരേപോലെ കഴിവുകളുള്ള രണ്ട് കൽപ്പണിക്കാരുണ്ടായിരുന്നു. രണ്ടുപേർക്കും ഒരേ ജോലി ലഭിച്ചു, ഒരു വലിയ ക്ഷേത്രം പണിയുക. വർഷങ്ങൾക്ക് ശേഷം ഒരാൾ ആ ഗ്രാമത്തിലെ ഏറ്റവും മികച്ച ശില്പിയായി മാറി. മറ്റൊരാൾ സാധാരണ ഒരു കൽപ്പണിക്കാരനായി തുടർന്നു. എന്തായിരിക്കും ഇതിന് കാരണം? അവരുടെ ചിന്തകളിലെ വ്യത്യാസം തന്നെ. ആദ്യത്തെയാൾ ഓരോ കല്ല് ചെത്തുമ്പോഴും ചിന്തിച്ചത്, ഞാൻ വെറുമൊരു കല്ല് ചെത്തുകയല്ല, ഞാനൊരു മഹാക്ഷേത്രമാണ് നിർമ്മിക്കുന്നത്, എന്റെ കൈകളിലൂടെ ഒരു ദൈവീകമായ സൃഷ്ടി രൂപം കൊള്ളുകയാണ് എന്നായിരുന്നു. ആ ചിന്ത അദ്ദേഹത്തിന്റെ ജോലിയിൽ ഒരു പ്രത്യേക ശ്രദ്ധയും ഭക്തിയും സമർപ്പണവും കൊണ്ടുവന്നു. ഓരോ കല്ലിലും അദ്ദേഹം തന്റെ ആത്മാവിനെ കൊത്തിവച്ചു. എന്നാൽ രണ്ടാമത്തെയാൾ ചിന്തിച്ചത്, ഇതൊരു മടുപ്പിക്കുന്ന ജോലിയാണ്, എത്രയും പെട്ടെന്ന് ഇത് തീർത്ത് കൂലി വാങ്ങി വീട്ടിൽ പോകണം എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ചിന്തയിലെ ഈ വിരസത അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലും പ്രതിഫലിച്ചു. അദ്ദേഹം ഒരു കല്ലിനെ വെറുമൊരു കല്ലായി മാത്രം കണ്ടു. ആദ്യത്തെയാൾ ഒരു സാധാരണ കല്ലിൽ ഒരു ദേവരൂപം കണ്ടപ്പോൾ രണ്ടാമത്തെയാൾ ഒരു ദേവരൂപത്തിലും വെറുമൊരു കല്ല് മാത്രമാണ് കണ്ടത്. നമ്മുടെ ചിന്തകൾ ഒരു ഭൂതകണ്ണാടി പോലെയാണ്. അത് നാം എന്തിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അതിനെ വലുതാക്കി കാണിക്കും. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നാം നിരന്തരം ചിന്തിക്കുന്നതെങ്കിൽ ആ പ്രശ്നങ്ങൾ പർവ്വതത്തോളം വലുതായി നമുക്കനുഭവപ്പെടും. ചെറിയൊരു തലവേദന വലിയൊരു രോഗത്തിന്റെ ലക്ഷണമാണോ എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ നമ്മുടെ മനസ്സ് അത്തരം സാധ്യതകളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കുകയും നമ്മുടെ ഭയം ഇരട്ടിയാവുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നതെങ്കിലോ, നമുക്കുള്ള ആരോഗ്യത്തെക്കുറിച്ച്, നമ്മളെ സ്നേഹിക്കുന്നവരെക്കുറിച്ച്, നമുക്ക് ലഭിച്ച അവസരങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നന്ദിയുടെയും സന്തോഷത്തിന്റെയും ഒരു ഭാവം നിറയും.
ഒരേ ജീവിതം തന്നെ ചിന്തകളുടെ ഭൂതകണ്ണാടി മാറ്റിവെക്കുമ്പോൾ എത്ര വ്യത്യസ്തമായാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ചിന്തകളെ ഒരു നദിയോടും ഉപമിക്കാം. ഒരു നദി എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ മനസ്സിലും ചിന്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. ആ ഒഴുക്കിനെ തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയില്ല. അത് പ്രകൃതി വിരുദ്ധമാണ്. എന്നാൽ ആ നദിയുടെ കരയിലിരുന്നു കൊണ്ട് അതിലൂടെ ഒഴുകിപ്പോകുന്ന ഓരോ വസ്തുവിനെയും നിരീക്ഷിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ നമ്മുടെ ചിന്തകളെ നമുക്ക് നിരീക്ഷിക്കാം. ചിലപ്പോൾ ആ നദിയിലൂടെ നല്ല ഓർമ്മകളാകുന്ന പൂക്കൾ ഒഴുകിവരും. ചിലപ്പോൾ മോശം അനുഭവങ്ങളാകുന്ന മാലിന്യങ്ങൾ ഒഴുകിവരും. നമ്മൾ ചെയ്യേണ്ടത് ആ മാലിന്യങ്ങളിൽ ചെന്ന് ചാടാതെ, അതിൽ ഒലിച്ചു പോകാതെ ഒരു സാക്ഷിയെപ്പോലെ അതിനെ കടന്നുപോകാൻ അനുവദിക്കുക എന്നതാണ്. നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അതിൽ കടിച്ചു തൂങ്ങി എന്തുകൊണ്ടെനിക്കിങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിച്ച് വിഷമിക്കുന്നതിനു പകരം, ഓഹ്, ഇതൊരു ചിന്ത മാത്രമാണ്, ഇത് ശാശ്വതമല്ല, ഇത് വരും പോകും എന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവ് നമ്മളെ ആ ചിന്തയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കും. ഈ രൂപകങ്ങളെല്ലാം ഒരേ സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ ചിന്തകൾ നിസ്സാരമല്ല. അവയ്ക്ക് രൂപമുണ്ട്, ഭാവമുണ്ട്, ഊർജമുണ്ട്. അവ നമ്മുടെ യാഥാർത്ഥ്യത്തെ നിർമ്മിക്കുന്ന ഇഷ്ടികകളാണ്. ആ ഇഷ്ടികകൾ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മുടെ ജീവിതമാകുന്ന സൗധം എത്രത്തോളം മനോഹരവും ശക്തവുമായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് നാം തിരഞ്ഞെടുക്കുന്ന ആ ചിന്തകളാകുന്ന ഇഷ്ടികകളാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും ജാഗ്രതയോടെ ഇരിക്കുക. നമ്മുടെ മനസ്സിലേക്ക് എന്ത് ചിന്തകളാണ് നാം കടത്തിവിടുന്നത് എന്ന് ശ്രദ്ധിക്കുക. കാരണം ഇന്ന് നാം ചിന്തിക്കുന്നതാണ് നാളെ നമ്മുടെ ജീവിതമായി മാറുന്നത്.
ഇതുവരെ നാം ചിന്തയുടെ ശക്തിയെക്കുറിച്ചും അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ചും സംസാരിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് നമ്മുടെ ചിന്തകളെ മാറ്റാൻ കഴിയുക? എങ്ങനെയാണ് നെഗറ്റീവ് ചിന്തകളെ നിയന്ത്രിച്ച് നമ്മുടെ മനസ്സിനെ പുതിയൊരു ദിശയിലേക്ക് നയിക്കാൻ സാധിക്കുക? ഇത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒരു മാജിക്കല്ല, മറിച്ച് ക്ഷമയും സ്ഥിരോത്സാഹവും ആവശ്യമുള്ള ഒരു പരിശീലനമാണ്. ഒരു ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെ മനസ്സിന് നൽകുന്ന വ്യായാമമാണിത്. ഒന്നാമത്തെ പടി അവബോധം അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് എന്നതാണ്. അതായത് ഓരോ നിമിഷത്തിലും നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ചിന്തകളെയും വികാരങ്ങളെയും കുറിച്ച് ബോധവാന്മാരായിരിക്കുക. മുൻവിധിയില്ലാതെ ഒരു സാക്ഷിയെപ്പോലെ അവയെ നിരീക്ഷിക്കുക. ഒരു നെഗറ്റീവ് ചിന്ത, ഉദാഹരണത്തിന് ഞാനൊരു പരാജയമാണ് എന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ അതിൽ വീണു പോകാതെ, ഓ, എന്റെ മനസ്സിലിപ്പോൾ ഞാനൊരു പരാജയമാണെന്നൊരു ചിന്ത വന്നിരിക്കുന്നു എന്ന് തിരിച്ചറിയുക.
ആ ചിന്ത നിങ്ങളല്ല, അത് നിങ്ങളുടെ മനസ്സിൽ വന്ന ഒരു അതിഥി മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു ചെറിയ അകലം പാലിക്കൽ ആ ചിന്തയുടെ ശക്തിയെ വലിയൊരളവിൽ കുറയ്ക്കും. ദിവസവും കുറച്ചു സമയം ധ്യാനിക്കുന്നത് ഈ അവബോധം വളർത്തിയെടുക്കാൻ വളരെയധികം സഹായിക്കും. രണ്ടാമത്തെ പടി ചോദ്യം ചെയ്യുക എന്നതാണ്. നമ്മുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ പല നെഗറ്റീവ് വിശ്വാസങ്ങളെയും നാം ചോദ്യം ചെയ്യണം. എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന ചിന്ത വരുമ്പോൾ സ്വയം ചോദിക്കുക, ഇതൊരു 100% സത്യമാണോ? എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ചെറിയൊരു വിജയം പോലും നേടിയിട്ടില്ലേ? ഈ ചിന്ത എന്നെ സഹായിക്കുന്നുണ്ടോ അതോ തളർത്തുന്നുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ആ നെഗറ്റീവ് വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കും. പലപ്പോഴും നാം കാണും നമ്മുടെ പല ഭയങ്ങളും അടിസ്ഥാനരഹിതമായ ഊഹങ്ങൾ മാത്രമാണെന്ന്. മൂന്നാമത്തെയും ഏറ്റവും ശക്തവുമായ പടി പുനഃസ്ഥാപനം അഥവാ റീഫ്രെയിമിംഗ് ആണ്. അതായത് ഒരു നെഗറ്റീവ് ചിന്തയെ ബോധപൂർവം ഒരു പോസിറ്റീവ് ചിന്ത കൊണ്ട് മാറ്റി സ്ഥാപിക്കുക. എനിക്ക് ഈ ജോലി കിട്ടുമോ എന്ന് സംശയമാണ് എന്ന ചിന്ത വരുമ്പോൾ അതിനെ ഈ ജോലിക്ക് വേണ്ടി എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും, ഫലം എന്തു തന്നെയായാലും ഈ അനുഭവം എന്നെ എന്തെങ്കിലും പുതിയതായി പഠിപ്പിക്കും എന്ന് മാറ്റി ചിന്തിക്കുക. ഇത് തുടക്കത്തിൽ അല്പം പ്രയാസമായി തോന്നാം, ഒരു കള്ളം പറയുന്നത് പോലെ തോന്നാം. പക്ഷെ സ്ഥിരമായി പരിശീലിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ പുതിയ ന്യൂറൽ പാതകൾ രൂപപ്പെടും. പഴയ നെഗറ്റീവ് ചിന്തയുടെ വഴി ദുർബലമാവുകയും പുതിയ പോസിറ്റീവ് ചിന്തയുടെ വഴി ശക്തമാവുകയും ചെയ്യും. നാലാമതായി, നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സ് എന്ത് കാണുന്നുവോ എന്ത് കേൾക്കുന്നുവോ അതാണ് അത് ചിന്തിക്കുന്നത്. ദിവസവും നെഗറ്റീവ് വാർത്തകളും മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റങ്ങളും പരാതികളും കേൾക്കുന്ന ഒരാളുടെ മനസ്സ് നെഗറ്റീവാകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന, നിങ്ങൾക്ക് പോസിറ്റീവ് ഊർജം നൽകുന്ന പുസ്തകങ്ങൾ വായിക്കുക, നല്ല സംഭാഷണങ്ങൾ കേൾക്കുക, പോസിറ്റീവായ ആളുകളുമായി കൂടുതൽ സമയം ചിലവഴിക്കുക. നിങ്ങളുടെ മനസ്സാകുന്ന തോട്ടത്തിലേക്ക് നല്ല വിത്തുകൾ മാത്രം പ്രവേശിക്കുന്നു എന്നുറപ്പുവരുത്തുക. അവസാനമായി നന്ദി പറയുക. ഓരോ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് അന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിച്ച 3 നല്ല കാര്യങ്ങൾ ഓർത്തെടുത്ത് അതിന് നന്ദി പറയുക. അതെത്ര ചെറിയ കാര്യവുമാകാം. നല്ലൊരു ഭക്ഷണം, ഒരു സുഹൃത്തിന്റെ ഫോൺ കോൾ, മനോഹരമായൊരു സൂര്യാസ്തമയം, എന്തുമാകാം. ഈ ശീലം നമ്മുടെ ചിന്തകളെ ഇല്ലായ്മകളിൽ നിന്ന് ഉള്ളതിലേക്ക് തിരിച്ചുവിടും. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അനുഗ്രഹങ്ങളുണ്ടെന്ന് അത് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. നന്ദിയുള്ളൊരു മനസ്സിന് ഒരിക്കലും അസംതൃപ്തിയായിരിക്കാൻ കഴിയില്ല.
ഓർക്കുക, നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നമ്മുടെ കൈകളിലാണ്. ആ നിയന്ത്രണത്തിന്റെ താക്കോൽ നമ്മുടെ ചിന്തകളാണ്. ഓരോ ചിന്തയും ഒരു തിരഞ്ഞെടുപ്പാണ്. ഭയമാണോ ധൈര്യമാണോ വേണ്ടതെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. വെറുപ്പാണോ സ്നേഹമാണോ വേണ്ടതെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. നിരാശയാണോ പ്രതീക്ഷയാണോ വേണ്ടതെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം.
നമ്മുടെ ഓരോ തിരഞ്ഞെടുപ്പും നമ്മുടെ ഭാവിയെ നിർണയിക്കുന്നു.
ജീവിതം മാറ്റാൻ വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കേണ്ടതില്ല. നമ്മുടെ ഉള്ളിലെ ചിന്തയുടെ ലോകത്ത് ഒരു ചെറിയ മാറ്റം വന്നാൽ മതി. ആ മാറ്റം പുറമേയുള്ള ലോകത്ത് വലിയ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കും. നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. അവയെ സ്നേഹത്തോടെ പരിപോഷിപ്പിക്കുക. നിങ്ങളുടെ മനസ്സിനെ ഒരു പ്രകാശമാനമായ പൂന്തോട്ടമാക്കി മാറ്റുക. അപ്പോൾ നിങ്ങളുടെ ജീവിതവും സുഗന്ധം നിറഞ്ഞ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു മനോഹരമായ ഉദ്യാനമായി മാറും. കാരണം നാം ചിന്തിക്കുന്നതായിരിക്കും നാം.